കേരളത്തിന്റെ വളർച്ചയിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ പങ്ക് നിർണായകമാണെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh. Mangattuparamba KAP battalion ഗ്രൗണ്ടിൽ സംസ്ഥാന തദ്ദേശ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ലോകത്തിന്നിരുളുകൾ വെളിച്ചമായി തിരുത്തിയിടാം, സ്നേഹമാം വിളക്കിൽ നാം തിരികളായി ഒരുമിക്കാം എന്ന മഹത്തായ സന്ദേശത്തോടെ ഇതാ ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുകയാണ് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh അവർക്ക്.
കഴിഞ്ഞ 5 വർഷം പ്രവർത്തിച്ച തദ്ദേശ സ്ഥാപനങ്ങൾ ചുമതലയൊഴിഞ്ഞ് പുതിയ ഭരണസമിതികളും പുതിയ ഭാരവാഹികളും ചുമതല ഏറ്റെടുത്തൊരു ഘട്ടമാണ്. സംസ്ഥാന സർക്കാരിൻ്റെ കാലാവധി അവസാനിക്കുന്ന ഏത് നിമിഷവും പുതിയ തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം വരാൻ നമ്മളെല്ലാം കാത്തിരിക്കുന്ന ഒരു ഘട്ടവുമാണ്. അങ്ങനെ വളരെ സവിശേഷമായിട്ടൊരു ഘട്ടത്തിലാണ് ഈ വർഷത്തെ തദ്ദേശ ദിനാഘോഷം നടക്കുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി തിരുവനന്തപുരത്ത്, 3 ദിവസങ്ങളിലായി തിരുവനന്തപുരത്ത് കേരളത്തിന് 70 വയസ്സ് തികയുന്ന പശ്ചാത്തലത്തിൽ 75-ാം വാർഷികം നാം ആഘോഷിക്കുമ്പോഴേക്കും കൈവരിക്കേണ്ട ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരിക്കണം എന്ന് നിശ്ചയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള 2031-ലേക്കുള്ള കേരളത്തിൻ്റെ വികസന ലക്ഷ്യങ്ങളെ നിർണയിക്കുന്നതിനുള്ള ഒരു അന്താരാഷ്ട്ര സെമിനാർ നടക്കുകയുണ്ടായി. ഞങ്ങളെല്ലാവരും ആ അന്താരാഷ്ട്ര സെമിനാറിലുണ്ടായിരുന്നു. ലോകത്തിലാകെയുള്ള വിദഗ്ധർ കേരള മാതൃകയെ ലോകത്തിന് പരിചയപ്പെടുത്തിയ, കേരള മാതൃകയെക്കുറിച്ച് ഒരുപാട് ഗവേഷണം നടത്തുകയും എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്തിട്ടുള്ള നൊബേൽ സമ്മാന ജേതാവായ പ്രൊഫസർ അമർത്യ സെൻ ഉൾപ്പെടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദഗ്ധരുണ്ടായിരുന്നു. നയരൂപീകരണ രംഗത്തെ പ്രമുഖരുണ്ടായിരുന്നു. ഇന്ത്യയിലെ പ്രധാന രാഷ്ട്രീയ നേതാക്കളുണ്ടായിരുന്നു. അവരെല്ലാവരും ഉണ്ടായിരുന്നു. അവിടെ ഉദ്ഘാടന സമ്മേളനം മുതൽ സമാപന സമ്മേളനം വരെ കേരളത്തിൻ്റെ അഭിമാന നേട്ടങ്ങളായി അവരിൽ പലരും പരാമർശിച്ച കാര്യങ്ങൾ സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും കൂടി ഒരുമിച്ച് നിർവഹിച്ചതാണ് എന്ന അഭിമാനകരമായ കാര്യം ഞാനിവിടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്.
MV Govindan master MLA ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോയ് കുര്യൻ മുഖ്യപ്രഭാഷണം നടത്തി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് secretary TV Anupama, principal director Jeromic George, principal directorate Urban director Sooraj Shaji, principal directorate rural director Apoorva Tripathi എന്നിവർ ചടങ്ങിൽ മുഖ്യ അതിഥികളായി പങ്കെടുത്തു.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.